നിമിഷ പ്രിയയുടെ മോചനത്തിന് സാധ്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ടെന്ന് കേന്ദ്രം. മോചനത്തിനായി സ്വകാര്യ തലത്തിൽ ചർച്ചകൾ നടത്തുന്നുണ്ടെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. ലോകത്തിലെ മറ്റ് ഏത് രാജ്യവുമായും ഭാരതത്തിന് ചർച്ചകൾ സാധ്യമാകും. എന്നാൽ യമൻ അത്തരമൊരു രാജ്യമല്ലെന്നും ഭാരതവുമായി യാതൊരു നയതന്ത്ര ബന്ധവും ഇല്ലെന്നും Attorney General of India supreme കോടതിയെ ബോധിപ്പിച്ചു. ദയാധനം സ്വകാര്യമായി ചർച്ച ചെയ്യേണ്ടതാണ്. എന്നാലും കേസിൽ ഇടപെടാൻ പരിമിതികളുണ്ടെന്നും കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചു. ഹർജി വെള്ളിയാഴ്ച വീണ്ടും പരിഗണിക്കും.
യമൻ ഭരണകൂടത്തിൽ സ്വാധീനമുള്ള ചിലരെ രാജ്യം അനൌദ്യോഗികമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അത്തരം ചർച്ചകൾ പുരോഗമിക്കുന്നതായും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ ബോധിപ്പിച്ചു. എന്നാൽ അത്തരം ചർച്ചകളുടെ വിശദാംശങ്ങൾ പുറത്തുവിടുന്നത് തിരിച്ചടിയാകുമെന്നും അറ്റോർണി ജനറൽ ഓഫ് india വ്യക്തമാക്കി. നിമിഷപ്രിയയുടെ വിഷയത്തിൽ സർക്കാർ എന്ന നിലയിൽ മുന്നോട്ട് നീങ്ങാൻ കഴിയുന്ന ഘട്ടം വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അതിനപ്പുറത്തേക്ക് സ്വകാര്യ ചർച്ചകളാകും ഉചിതമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ബ്ലഡ് മണിയുടെ വിഷയത്തിലും നയതന്ത്ര ചർച്ചകൾക്ക് പരിമിതിയുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി നിമിഷപ്രിയയ്ക്കായി രാജ്യം ചെയ്യുന്നു. ലോകത്തിലെ മറ്റ് ഏത് രാജ്യവുമായി ഭാരതത്തിന് ചർച്ചകൾ സാധ്യമാകും. എന്നാൽ യമൻ അത്തരമൊരു രാജ്യമല്ലെന്നും ഭാരതവുമായി യാതൊരു നയതന്ത്ര ബന്ധവുമില്ലെന്നും അറ്റോർണി ജനറൽ സൂചിപ്പിച്ചു. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ സംഭവിക്കരുതെന്ന് ആഗ്രഹിക്കുന്നതായി സുപ്രീം കോടതിയും പറഞ്ഞു. എന്നാൽ മറ്റൊരു രാജ്യത്തെ വിഷയത്തിൽ എങ്ങനെ ഒരു വിധി നൽകാൻ കഴിയുമെന്ന് സുപ്രീം കോടതി ചോദിച്ചു. Save Nimisha Priya International Action Council നൽകിയ ഹർജി ജസ്റ്റിസ് വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് പരിഗണിച്ചത്. സംഭവത്തിന്റെ പുരോഗതി വിലയിരുത്താൻ കേസ് വെള്ളിയാഴ്ച വീണ്ടും പരിഗണിക്കും. ജനം, ഡൽഹി.